സംസ്ഥാന സർക്കാരിന്റെ ആഡംബരവും ധൂർത്തും കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയും ഒക്കെ പലപ്പോഴായി പലരും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതാ വീണ്ടും ധൂർത്ത് വിട്ടൊരു കളിയില്ല. മറ്റ് സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിൽ സർക്കാർ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കാൻ 18 ലക്ഷം അനുവദിച്ച് ഉത്തരവ് എന്ന വാർത്തകൾ ചർച്ചയാക്കിക്കൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാൻ കേരളം. 5 സംസ്ഥാനങ്ങളിൽ പ്രദർശിപ്പിക്കാനായി 18 ലക്ഷം രൂപ അനുവദിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. ഓണക്കാലത്ത് കോടികൾ കണ്ടെത്തേണ്ട സാഹചര്യത്തെ എങ്ങനെ അഭിമുഖീകരിക്കുമെന്നറിയാതെ ധനവകുപ്പ് നെട്ടോട്ടമോടുന്ന സമയത്താണ് Pinarayi സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കാൻ 18 ലക്ഷം രൂപ ചെലവ്. കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിലാണ് കേരള സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുക. 5 സംസ്ഥാനങ്ങളിലെ നഗരപ്രദേശങ്ങളിലുള്ള 100 തിയേറ്ററുകളിൽ സർക്കാർ നേട്ടം പ്രദർശിപ്പിക്കും. 1.5 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയാണ് പ്രദർശിപ്പിക്കുക. ഇതിനായി ഏജൻസിയെ കണ്ടെത്തുമെന്നാണ് വിവരം. സാമ്പത്തികമായി അതിരൂക്ഷമായ പ്രതിസന്ധി നേരിടുന്ന കാലത്ത് സംസ്ഥാന സർക്കാരിന്റെ പരസ്യങ്ങൾക്കും നവകേരള സദസ്സിന്റെ ഹോർഡിങ്ങുകൾ വെക്കുന്നതിനും പണം ചിലവാക്കിയതിന് വലിയ രീതിയിൽ വിമർശനം നേരിട്ടിരുന്നു. പ്രതിസന്ധിയിലും ധൂർത്ത് നടത്തുകയാണെന്ന ആക്ഷേപം തുടരുന്നതിനിടെയാണ് വിമർശനങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് വീണ്ടും സംസ്ഥാന സർക്കാർ അനാവശ്യ ചെലവ് നടത്തുന്നത് എന്നാണ് ആക്ഷേപം.